ഹിന്ദി ഹൃദയഭൂവിൽ കനത്ത തിരിച്ചടി നേരിടുന്ന ബിജെപി സീറ്റുകൾ നിലനിർത്താൻ ദക്ഷിണേന്ത്യയാണ് ഉന്നം വെക്കുന്നത്. ഉത്തർപ്രദേശിലും ബീഹാറിലും ഒഡീഷയിലും മഹാസഖ്യത്തെ നേരിടാൻ ബിജെപിക്ക് ധൈര്യക്കുറവുണ്ട്. എന്നാൽ ദക്ഷിണേന്ത്യ പിടിക്കാമെന്ന ബിജെപി മോഹത്തിന് തിരിച്ചടി നൽകി AIADMK പാർട്ടിയെ തള്ളിപ്പറഞ്ഞിരിക്കുകയാണ്. തമിഴ്നാട്ടിൽ സഖ്യകക്ഷികൾക്കായി ബിജെപി വാതിലുകൾ തുറന്നിട്ടിരിക്കുകയാണെന്ന് പ്രധാനമന്ത്രി നരേന്ദ്രമോദി പരസ്യമായി പറഞ്ഞിരുന്നു. എന്നാൽ മോദിയുടെ ഈ ആവശ്യം DMK നേരത്തെ തന്നെ തള്ളി. AIADMKയുടെ സഹായം ലഭിക്കുമെന്നാണ് ബിജെപി പ്രതീക്ഷിച്ചിരുന്നത്. മോദി സർക്കാരിനെ പല ഘട്ടങ്ങളിൽ സഹായിച്ചിട്ടുണ്ടെങ്കിലും സർക്കാരിന്റെ ഭാഗമാകാൻ അണ്ണാ DMK തയ്യാറായിരുന്നില്ല. ഇത്തവണ AIADMKയുമായി സഖ്യം ചേർന്ന് 10 സീറ്റുകളെങ്കിലും കരസ്ഥമാക്കാനാണ് ബിജെപി ലക്ഷ്യമിടുന്നത്. 2014-ൽ ഒരു സീറ്റാണ് ബിജെപി നേടിയത്. എന്നാൽ ബിജെപിയുമായി സഖ്യമാകുന്നതിനെ അണ്ണാ DMKയിലെ പ്രബല വിഭാഗം എതിർക്കുന്നുണ്ട്. തമിഴ്നാട്ടിൽ ബിജെപിക്ക് വേരാഴ്ത്താൻ തങ്ങൾ സഹായിക്കുമെന്ന് പറയുന്നത് വലിയ തമാശയാണെന്ന് അണ്ണാ DMK നേതാവ് തമ്പിദുരൈ വ്യക്തമാക്കി. തങ്ങളുടെ പാർട്ടിയെ ശക്തമാക്കലാണ് ലക്ഷ്യം, അല്ലാതെ താമര വിരിയിക്കാൻ സഹായിക്കലല്ല തങ്ങളുടെ പണിയെന്നും തമ്പിദുരൈ പറഞ്ഞു. നോട്ട് അസാധുവാക്കൽ, GST തുടങ്ങിയ വിഷയങ്ങളിൽ തമിഴ്നാട്ടിൽ ശക്തമായ കേന്ദ്രവിരുദ്ധ വികാരമാണ് നിലനിൽക്കുന്നത്. ഈ സാഹചര്യത്തിൽ ബിജെപിയുമായുള്ള സഖ്യം AIADMKക്ക് തിരിച്ചടിയാവുമെന്നാണ് ഇവർ വാദിക്കുന്നത്.